ഹലോ അറബി, ആ സുഖാണോ? നമ്മുടെ ഒട്ടകത്തിനൊക്കെ സുഖല്ലേ? ആ ഒട്ടകത്തിനോട് പറയണേ സമയത്തിന് ഭക്ഷണമൊക്കെ കഴിക്കാൻ. ഞാൻ രണ്ടു മാസം കഴിഞ്ഞ് വരുമല്ലോ, ഒട്ടകത്തിനടുത്ത് വിഷമിക്കല്ലെന്ന് പറയണേ. ആ ആലോചിക്കും അസ്സലാം. മൂന്ന് കൊല്ലം ഗൾഫിൽ കിടന്നത് മാത്രം മിച്ചം. എനിക്കാണെങ്കിൽ അറബി അറിഞ്ഞൂടാ, അറബിക്കാണെങ്കിൽ malayalam അറിഞ്ഞൂടാ. ശ്ശെ, പുറത്തിറങ്ങാത്ത നാണക്കേട്.
അളിയ മുനിയറേ, അളിയ വന്നാ, അളിയ വന്ന്.
കുപ്പിയോടാ കുപ്പി, ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല.
അളിയ ഐഫോൺ കൊണ്ടുവന്നാടാ, വിളിച്ചിട്ട് ഫോണും എടുത്തില്ല. എന്തുവാടേ?
അളിയാ കുപ്പിയോടാ കുപ്പി.
കുപ്പിയല്ല,
അളിയ സ്പ്രേ ഉണ്ടോന്നില്ലേ അളിയ?
സ്പ്രേ.
അളിയ ബാഗ് അളിയ. ആ ബാഗ് അളിയ ബാഗൊക്കെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു. അളിയ നമ്പർ പറ അളിയ.
അയ്യടാ പെട്ടി, നിനക്ക് പെട്ടിയല്ല, നിനക്കൊക്കെ ഞാൻ തരാം പെട്ടി.
അതെന്തിനളിയ അങ്ങനെ ഒരു ടോക്ക്?
അറബി നാട്ടിലെ ഒട്ടകത്തിന് ആഹാരം കൊടുക്കല എൻ്റെ പണി, അല്ലാതെ ഒതുക്കലൊന്നുമല്ല. അവിടെ മിണ്ടാപ്രാണികൾക്കൊപ്പമാണ് എൻ്റെ ജീവിതം. ഒന്ന് മിണ്ടിയും പറഞ്ഞിരിക്കാൻ ഒരൊറ്റ മനുഷ്യനില്ല. നാട്ടിലെ വിശേഷങ്ങൾ അറിയാനും നിങ്ങളെ വിശേഷങ്ങൾ അറിയാനാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. നിങ്ങൾ ഒരൊറ്റ എണ്ണം ഫോൺ എടുക്കത്തില്ല. നീയൊക്കെ എന്നെ പറ്റി ഒരു ദിവസമെങ്കിലും ചിന്തിക്കാറുണ്ടായിരുന്നടാ? ഞാൻ അവിടെ ആയിരുന്നപ്പോ എല്ലാ ദിവസവും നിങ്ങളെ പറ്റി ചിന്തിക്കായിരുന്നടാ. അപ്പൊ എന്നിട്ട് വന്നിരിക്കുന്നു സ്പ്രേ, പെട്ടി, കോപ്പി, അവൻ്റെയൊക്കെ ഓരോ കോ ഇറങ്ങി പെട്ടാ.
അളിയ പോട്ടളിയ.
അളിയ നമ്മൾ ഈ തിരക്കിൻ്റെ ഇടയിൽ അളിയ വിട്.
പോട്ടളിയ, നമ്മളതൊന്നും ഓർത്തില്ല. ജീവിതത്തിന്റെ ഓരോ തിരക്കിൻ്റെ ഇടയിൽ പെട്ടുപോയി, അതാണ് അവസ്ഥ. സോറി അളിയ, പോട്ട്.